Hello friends, അപ്പോൾ എല്ലാവർക്കും വീണ്ടും പുതിയൊരു അടിപൊളി കളക്ഷനിലേക്ക് സ്വാഗതം. ഇന്ന് ഞാൻ കുറച്ച് ബഡ്ജറ്റ് ഉള്ളൊരു സാരിയുടെ വീഡിയോ ആയിട്ടാണ് വന്നിരിക്കുന്നത്. ഒരു അയ്യായിരം ആ റേഞ്ച് വരുന്ന സാരികളുടെ കളക്ഷൻസാണ് കേട്ടോ. നമുക്കിത് റാക്ക് നിറച്ച് സാരീസ് ഇരിക്കുന്നുണ്ട്. ഞാൻ കുറച്ച് സാരീസ് മാത്രമേ ടേബിളിൽ വെച്ചിട്ടുള്ളൂ. അപ്പോൾ നിങ്ങൾക്ക് ഏതെങ്കിലും സാരികൾ വേണമെന്നുണ്ടെങ്കിൽ താഴെ കാണുന്ന നമ്പറിൽ സ്ക്രീൻഷോട്ട് എടുത്ത് അടിച്ചാൽ മതി. പിന്നെ ഞാനൊരു സാരി നിങ്ങൾക്ക് എന്തെങ്കിലും ഓപ്പൺ ചെയ്ത് പരിചയപ്പെടുത്തുന്നുണ്ട് കേട്ടോ. പിന്നെ ഈ സാരിയുടെ വില ഇത്രയും വില വരാൻ കാരണം ഇത് ടസറിൽ വരുന്ന സാരിയാണ്. ഹാൻഡ്ലൂം ടസറിൽ വരുന്ന നല്ലൊരു അടിപൊളി ക്വാളിറ്റി ഫംഗ്ഷൻ വിയറൊക്കെ ആയിട്ട് നിങ്ങൾക്ക് യൂസ് ചെയ്യാൻ പറ്റിയൊരു കളക്ഷനാണ്. എന്തായാലും നിങ്ങൾക്കൊരു സാരി ഓപ്പൺ ചെയ്ത് കാണിക്കാം. ഓപ്പൺ ചെയ്തിട്ടുണ്ട് കുറച്ച്. ഇതാണോ നല്ല ഫുൾ വർക്ക് വരുന്ന സാരി കേട്ടോ. നിങ്ങൾക്ക് ഫംഗ്ഷൻ യൂസിന് ഏറ്റവും ബെസ്റ്റ് സാരിയാണ്. പിന്നെ ടസറിൻ്റെയാണ്, നല്ല ക്വാളിറ്റി ആയിരിക്കും. ഇതിപ്പോൾ നിങ്ങൾ ഈ കണ്ടുകൊണ്ടിരിക്കുന്നത് ഈ മുന്താണി ഭാഗമാണ്. മുന്താണി ഭാഗത്ത് ഇങ്ങനെ ഫുൾ വലിയ വർക്കാണ് കേട്ടോ ഇതിൽ വരുന്നത്. പിന്നെ ബോർഡർലെസ് ആണ് സാരി. പിന്നെ ബോഡിയിലൊക്കെ നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഒരു ഒരു ത്രെഡിൻ്റെ വർക്കും പിന്നെ എക്സ്ട്രാ ഒരു ബോഡിയിൽ വരുന്ന വർക്കും വരുന്നുണ്ട്. ശരിക്കും പറയുകയാണെന്നുണ്ടെങ്കിൽ ഇതിൽ ഈ കോ ഇതിൻ്റെ ക്വാളിറ്റിക്കാണ് വില. ആ വില വരുന്നത് അയ്യായിരം ആ റേറ്റ് വരുന്നത് ഇതിൻ്റെ ക്വാളിറ്റിക്കാണ് കേട്ടോ. പിന്നെ കുഞ്ചലം കാര്യങ്ങളുണ്ട്. പിന്നെ സാരി വിത്ത് ബ്ലൗസ് ആറേകാൽ മീറ്ററാണ് വരുന്നത്. സാരിയുടെ ബ്ലൗസിലാണെന്നുണ്ടെങ്കിൽ ഇങ്ങനെ ചെറിയ ചെറിയ വർക്കുകളും കാര്യങ്ങളെല്ലാം ഇതിൽ കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഓക്കെ, ഈ ഒരു കളർ മാറ്റുമോ? ഇനി അടുത്ത് നമുക്കൊരു വേറൊരു കളർ എടുക്കാം. ഒരു വൈറ്റ് കളർ വന്നിട്ടുണ്ട്. ഒരു വൈറ്റ്, ഇത് പിന്നെ എന്നാ ഒരു ക്രിസ്ത്യൻ ബ്രൈഡൽ, ക്രിസ്ത്യൻ ബ്രൈഡല്ല, ക്രിസ്ത്യൻ പർപ്പസിനൊക്കെ യൂസ് ചെയ്യാൻ പറ്റിയ ഒരു സാരിയാണ്. ഇതിനും അതേപോലെ ബോർഡർലെസ് ആണ്. ഇത്ര ഇത്ര ഓപ്പൺ ചെയ്താൽ മതി. അത് മുന്താണി ഭാഗം ഫുൾ ബോഡി വരുന്നുണ്ട്. ഒരു രണ്ട് മൂന്ന് സാരി പടപടാന്ന് ഓപ്പൺ ചെയ്യോ. ഈ യെല്ലോ ഒക്കെ നന്നായിട്ടുണ്ട് കേട്ടോ. പിന്നെ ഈ സാരീസ് മാത്രമല്ല കേട്ടോ, നമുക്ക് റാക്കിൽ ഇതാ ഇത്രയും സാരി ഒന്ന് മാറാം. റാക്കിൽ ഇത്രയും സാരീസ് വരുന്നുണ്ട്. അപ്പോൾ നിങ്ങൾ വീഡിയോ കോളൊക്കെ വിളിക്കുകയാണെന്നുണ്ടെങ്കിൽ ഈ സാരീസ് ഓപ്പൺ ചെയ്ത് കാണിച്ചു തരാം. പിന്നെ നല്ലൊരു അടിപൊളി പച്ച കളറ്, അത് നല്ല കളറായിട്ടുള്ള സമയം. പിന്നെ അത് വേറൊരു വെറൈറ്റി. ഇതിലിപ്പോൾ നമുക്ക് ലൈറ്റ് കളർ ഡാർക്ക് കളർ എല്ലാം വരുന്നുണ്ട് കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് ഏതെങ്കിലും സാരി വേണമെന്നുണ്ടെങ്കിൽ താഴെ കാണുന്ന നമ്പറിൽ പെട്ടെന്ന് ഓർഡർ ചെയ്താൽ മതി. അപ്പോൾ ഞാൻ ഈ ചെറിയ വീഡിയോ വൈൻഡപ്പ് ചെയ്യാണ്. പുതിയൊരു കളക്ഷനായിട്ട് വരുന്നത് വരെ എല്ലാവർക്കും ബൈ.